ഇടിച്ചക്കത്തോരനാണേ. ഇടിച്ചക്കത്തോരൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അത് ആദ്യം ഒന്ന് വെട്ടേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ വെട്ടാം. ഇതാണ് ഇടിച്ചക്ക. ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ ചക്ക വെറും പിഞ്ചായിട്ടിരിക്കുന്ന പരുവത്തിനെയാണ് ഇടിച്ചക്ക എന്ന് പറയുന്നത്. ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ അതല്ല, ഇത് കുഞ്ഞു ചക്കയാണ്. പക്ഷേ നമ്മളിതിനെ ഇടിച്ചക്കയാക്കി എടുക്കും. നല്ല കറ കാണും. സോ ഇതിനകത്തൊക്കെ നമ്മൾ എണ്ണ പുരട്ടണം നല്ലതുപോലെ, എങ്കിൽ മാത്രമേ നമുക്കിതിനെ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റൂ. നമുക്ക് എണ്ണ പുരട്ടെ. ഞാനൊരു ചകിരി തുണ്ടെടുത്തോണ്ട് വരട്ടെ. കറയെടുക്കാൻ ബെറ്റർ. അതിനകത്ത് ഇച്ചിരി ആയി, കുഴപ്പമില്ല, വെറും പാല് പോലെ ഇരിക്കുന്നതാണ്. അപ്പം ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രീതിയിൽ ദാ ഇങ്ങനെ ചെത്തണം കേട്ടോ. നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണ് അതിനാവശ്യം കേട്ടോ. നല്ല മൂർച്ച വേണം, കൈക്കകത്തൊന്നും കയറിപ്പോരും. ഇതിന് നല്ല മൂർച്ചയുണ്ട്. അതിനെ ആദ്യം ഇതിൻ്റെ തൊലി നമുക്ക് ചെത്തിക്കളയണം. ചെത്തിയായിട്ട് ഞാൻ കാണിച്ചാൽ പോരെ, കാണിച്ചു തരാം. ഇതാ നോക്ക്, ചക്കയെ ഞാൻ മുട്ടച്ചിയാക്കി. ഒട്ടും തന്നെ ഇതിൻ്റെ ഈ പിന്നെ ചക്കയുടെ മുള്ളില്ലേ, അത് ഇരിക്കരുത് കേട്ടോ. ഇരുന്നാൽ നമുക്ക് കഴിക്കുമ്പോൾ അത്ര ശരിയാകത്തില്ലത്. ഒട്ടും തന്നെ ഇല്ലാതെ വേണം ഇത് ആക്കിയെടുക്കാൻ. ഇനി ഇത് ഇപ്പം ഞാൻ നോക്കിയ എൻ്റെ കയ്യിലെങ്ങും അല്പം പോലും കറയായില്ല. കാരണം നമ്മൾ എണ്ണ ഇടയ്ക്കിടയ്ക്ക് തൂക്കും, എൻ്റെ പിച്ചാത്തിയിലും ആയില്ല. അപ്പം നമ്മൾ എണ്ണ തൂത്തിട്ടാക്കാമെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഇതിനെ ചെയ്യാൻ പോകുന്നത് ഇച്ചിരി പീസസ് ആക്കും. ഇതിവിടെ ഇരിക്കട്ടെ. ഇതിനെ ഒന്ന് പീസാക്കും. പീസാക്കിയിട്ടാണ് ബാക്കി പരിപാടി. പീസാക്കാൻ പോവേ. ഇങ്ങനെ കണ്ടോ, ഇടാൻ പോകുന്ന അതിനകത്ത് കൂടെ ഇച്ചിരി എണ്ണമയം തൂത്ത് കൊടുക്കുക. കാരണം എന്തെങ്കിലും കറയുണ്ടെങ്കിൽ നല്ലൊരു പാത്രം നമുക്ക് ചീത്തയാക്കണ്ട. കറയങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഇളക്കാൻ നിൽക്കണം. നേരമൊക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നേരം ഇല്ല. അപ്പം അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ പിന്നെ കിടന്ന് പാടുവേണ്ട.
കഴുകി ഞാൻ പാത്രത്തിലാക്കി കൊണ്ടുവന്നു. ഇനിയാണ് അടുത്ത പരിപാടി. ഇത് അടുപ്പിലോട്ട് വെക്കുക. അടുപ്പിലോട്ട് വെച്ച് നല്ല വെള്ളം ചേർത്തിട്ട് ഒരു അരപ്പരുവത്തി വേവിച്ചെടുക്കുക. അരമുക്കാ പരുവത്തി വേവിച്ചെടുക്കുക കേട്ടോ. അത് വേവിച്ചെടുത്തിട്ട് ഞാനൊന്ന് വെള്ളം ഒഴിക്കട്ടെ. ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒരു മുക്കാ പരുവം അത്രയും മതി വെള്ളം. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി ഇടുവേ. ഇതിന് വേണ്ടുന്ന ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി നമുക്കതും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വേവിക്കാം. ഒരു മുക്കാൽ പരുവത്തി വേവിച്ചെടുക്കണം. അപ്പം എന്നിട്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറഞ്ഞു തരാം. ആക്കി വെച്ച് ഉപ്പും മഞ്ഞളും ഒന്ന് ഇളക്കി. ഓക്കെ, ഇനി നമുക്ക് വേവട്ടെ. ഗ്യാസ് ഓണാക്കി കൊടുക്കണം. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഇനി ഒന്ന് വേവിക്കണം. ഇനി ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചുവന്നുള്ളി, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ വെളുത്തുള്ളി, പിന്നെ ഞാൻ ഇതിനകത്ത് തേങ്ങ എടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് ഞാൻ എന്തൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞുതരാം. കുറച്ച് ജീരകം, നമ്മുടെ അവിയലിനൊക്കെ അരയ്ക്കുന്ന ജീരകം ഇല്ലേ, അത് ജീരകം. ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, പക്ഷേ ഒരു നുള്ളിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഈ പൊടി ഇതിനകത്തും കൂടി ഇടാൻ. ഒരു നുള്ളേ ഇടാവുള്ളൂ, കാരണം അല്ലേ കൂടിപ്പോവും. ഒരു നുള്ള് ഞാൻ ഒരു നുള്ളിട്ടിട്ടുണ്ട്. ഇനി ഇടുന്നത് മുളക് പൊടിയാണ്. ഞാനിത് നിങ്ങളെ കാണിച്ചു തരാം. ഇനി മുളക് പൊടി എൻ്റെ ഇരിക്കുന്ന കാശ്മീരിയാണ്. ഓക്കെ, കുറച്ചൊന്നിട്ട് ഇട്ട് ഇനി കുറച്ച് ഐറ്റംസ് എനിക്ക് ചതച്ച് ചേർക്കണം. ഇത് എല്ലാം പൊളിച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന ഉള്ളി, ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടി. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചക്ക മുക്കാൽ പാകം ആയിട്ടുണ്ട് കേട്ടോ. ചക്ക നമ്മുടെ ഇങ്ങനെ ആക്കി നോക്കണേ. ഇതിനകത്ത് വെട്ട് കൊള്ളുന്നെങ്കിൽ ഒരുവിധം ആയി. ഓക്കെ, അപ്പം നമ്മളത് ഒന്ന് ഇതിനെ ഒന്ന് ഡ്രെയിൻ ചെയ്യണം, അതായത് അരിച്ച് വെക്കണേ, വെള്ളമെല്ലാം വാർന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പരുവമായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ മൊത്തം വേവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഊറ്റി വെക്കാം. തീ ഓഫാക്കിയിട്ട് അരിപ്പയിൽ ഞാൻ ഊറ്റി വെച്ചിട്ട് വരാം. ദാ ഞാൻ അരിപ്പയിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളം ഒന്ന് തോരട്ടെ അതിൻ്റെ കേട്ടോ. പച്ചമുളകും അല്ല സോറി പച്ചമുളക്, ദാ പച്ചമുളകും ഇതൊന്ന് കഴുകിയിട്ട് നമ്മ ആ ഇടിച്ചക്ക ഒന്ന് തണുക്കുകയും വേണം കേട്ടോ. ഇതിനെ ഞാൻ ഇങ്ങനത്തെ പീസുകളാക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഫാനിട്ട് ഇതിനെ ഒന്ന് തണുപ്പിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതിനെ കൊണ്ടുപോയി മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിൻ്റെ പൾസിൽ പോയി, അതായത് അരയ്ക്കുന്നതിൽ പോവരുത്. നമുക്കങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇവിടെ ഞാൻ നമ്മുടെ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇത് ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ, അതായത് മുളക്, മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളിയൊക്കെ അതിനകത്ത് ഇടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം ആദ്യം. ഗ്യാസ് അടുപ്പ് കത്തിച്ചു കൊടുത്ത് ഞാൻ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. കടുകും വറ്റൽമുളകും മാത്രം മതിയേ. നമ്മൾ ആവശ്യമുള്ള ഉള്ളിയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലേ. അപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് എണ്ണ ഒഴിച്ച് ഇതിനകത്ത് പകർന്ന് വെക്കേണ്ട സമയമായി. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇരിക്കട്ടെ, ഇത് കുപ്പി അങ്ങ് മാറ്റുകയും ചെയ്യാം. എനിക്ക് കടുകിട്ട് കൊടുക്കാം. ഒരിച്ചിരി ഇട്ട്, ഒരു ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഞാനിത് ക്രഷ് ചെയ്ത്, ഒരിക്കലും നിങ്ങൾ മിക്സിയിൽ നമ്മൾ അരയ്ക്കുന്ന അതിനകത്ത് വെച്ച് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അരയ്ക്കുന്നത് പോലെ ആക്കരുത്. ഇത് പൾസ് ചെയ്തെടുക്കുക ചെയ്യാവുള്ളൂ. ദാ ഇത്രയും ഉണ്ട് ഇത് ചെയ്ത് വന്നപ്പം കേട്ടോ. അപ്പം കടുക് പൊട്ടി നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, വറ്റൽമുളകിട്ട് അതിനെ ഒന്ന് ഓക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇടി നമ്മുടെ ചതച്ച് വെച്ചേക്കുന്ന അതെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, ചതച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുക. ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്.
നല്ല സൂപ്പറായിരിക്കും ഇത്. നിങ്ങളിത് ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കും. നമ്മൾ ചക്ക ആക്കിയപ്പോൾ അതിന് ഉപ്പിട്ടാണ് ചക്ക വേവിച്ചത്. അതുകൊണ്ട് ഞാൻ ഇതിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക, ഇതിന് മാത്രം. ഓക്കെ, അപ്പം ഇതൊന്ന് പച്ചമണം മാറട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് വേറെ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇതൊക്കെ ഇല്ലേ, എന്താണ് അരപ്പ്, അരപ്പിനകത്ത് കുറച്ച് ഉപ്പിടും. ഇനി ഞാനിത് അരയ്ക്കുന്നില്ലേ, ആ ഇഞ്ചി നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ആവുന്നതിൻ്റെ നല്ല മണവും വരുന്നുണ്ട്. ഇതിനകത്തൊന്ന് ഇങ്ങനെ പുരട്ടി ഞാൻ കേട്ടോ, ഒന്ന് ഞെവിടി. ഇത് വേണമെങ്കിൽ ഒന്നിച്ചിട്ട്, അതായത് ഇതിനകത്ത് ഇട്ടിട്ട് വേണമെങ്കിൽ ഇളക്കാം. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം ഇനി ഇട്ട് കൊടുക്കുന്നത് മതി. ഇതേ ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ അരപ്പാണ്. അപ്പം അരപ്പിട്ട് കൊടുത്ത്, അരപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കണേ. ഇളക്കി അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ഓക്കെ, ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അരപ്പിനകത്തും ഇപ്പം മറ്റേ ഞാൻ വഴറ്റിയ സാധനത്തിനകത്തും ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ നിങ്ങൾ പ്ലീസ്. നമ്മുടെ ഇടിച്ചക്കത്തോരൻ എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. കറിവേപ്പില ഇച്ചിരി ഇട്ട് കൊടുക്കാം തൽക്കാലേ, ബാക്കി അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മുടെ താരം, എന്താ താരം, ഇടിച്ചക്ക. എൻ്റെ കൈമറ ഒരുപാട് video യിൽ വരുന്നുണ്ട്, സോറി. ഓക്കെ, ഇവിടെ അടുപ്പൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന, നമുക്ക് ഈ ഫ്രണ്ടിൽ സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ക്യാമറ വരത്തക്ക രീതിയിലാക്കിയാൽ മതിയായിരുന്നു. ഞാനിപ്പോൾ ഒരു ഷീറ്റ് വെളിയിലോട്ടിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, എന്നിട്ട് അവിടോട്ടാക്കണമെന്നുണ്ട് പാചകം. ഓക്കെ, അപ്പം ഇതിങ്ങനെ ആക്കി. ഇനി വേറൊരു പണിയുണ്ട് നമുക്ക്. ഞാനിതിനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കിയതിന് ശേഷം ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ പണ്ടുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ഇപ്പൊ ഒന്നും ആൾക്കാരൊന്നും ഉണ്ടാക്കുന്നൊന്നും ഇല്ല ഇത് കേട്ടോ. ആൾക്കാർക്കിപ്പോൾ എല്ലാത്തിനും മടിയാണ്. ഇൻസ്റ്റൻറ്റ് രീതിയിലെല്ലാം ആൾക്കാർക്ക് കിട്ടണം. അതാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു, പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവർ രണ്ട് കൂട്ടരും ജോലിക്ക് പോകുന്നവരും. പണ്ടൊക്കെ അങ്ങനെ അല്ലല്ലോ, അമ്മച്ചിമാരൊക്കെ വീട്ടിൽ കാണും, അപ്പന്മാർ ജോലിക്ക് പോയി കാശുണ്ടാക്കിക്കൊണ്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമില്ല. വീട്ടുകാർക്ക് പണിയെടുത്ത് ചെയ്താൽ മതിയല്ലേ. അവർക്ക് ഇതേ കണക്കൊക്കെ സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പം നമ്മളിതിനെ ഒരു മുക്കാൽ വേവേ ആക്കിയിട്ടുള്ളൂ ഇല്ലേ. അപ്പം ബാക്കി വേവ് ഇപ്പോഴാണ് നമ്മൾ അടച്ച് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് പരുവത്തിലാക്കി എടുക്കണം. അപ്പം ഇത് നമ്മൾ അടുപ്പി വെച്ചാലേ, ഈ പരുവത്തി അടുപ്പി വെച്ചാൽ നമുക്ക് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ എന്തോ ചെയ്യണം, ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കണം. ഞാൻ ആ പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഒക്കെ ചതച്ച വെള്ളമില്ലേ, അത് ഞാൻ അല്പം വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടേ, അതിനെ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തീ വേണമെങ്കിൽ ഇച്ചിരി അങ്ങോട്ട് വലുതാക്കി വെച്ചു. ഓക്കെ, അതായത് ഹൈ ഫ്ലെയിമിലാക്കി വെച്ചോളാം. എന്നിട്ട് ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക എന്നതിനെ പറയുന്നത്. തട്ടിപ്പൊത്തി വെക്കണം, അടിപൊളിയായിരിക്കും നിങ്ങൾ ഇതൊന്ന് കഴിച്ച്. ഇതൊക്കെ പണ്ടുള്ള അമ്മമാർക്കൊന്നും ഒരു അസുഖങ്ങളോ വീട്ടിലുള്ള കാര്യങ്ങൾ അവരെല്ലാം കഴിക്കുന്നത്. ഇതുപോലെ ഫാസ്റ്റ് ഫുഡുകളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം ഇതിനെ ഒന്ന് വെള്ളം ഒഴിച്ച് ഞാൻ അതിനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. നമുക്ക് തട്ടിപ്പൊത്തി വെക്കാം, ഒന്ന് അടച്ച് വെക്കേ. അപ്പം ആ ആവിയിലിരുന്നൊന്ന് ശരിയാവും. കണ്ടല്ലേ, ഇതാ നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിനി ഒരു 2-3 ഇതള് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് എടുക്കാം. ഇങ്ങനെ ഇടിച്ചക്ക തോരൻ റെഡി. കുറേ ഉണ്ടിത് ഉണ്ടല്ലേ. ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം ഒന്ന് വറ്റി അതിനെ പരുവത്തിലാക്കി എടുത്ത് നമ്മൾ കണ്ടല്ലേ. ആവശ്യത്തിന് എരിയും ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. എരി, ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറ്, പച്ചമുളകിൻ്റെ ഫ്ലേവറ്, കൊച്ചുള്ളിയുടെ ഫ്ലേവറ് എല്ലാം, പിന്നെ നമ്മുടെ കറിവേപ്പില കണ്ട. കണ്ട പരുവത്തിൽ നല്ല പരുവത്തിലാക്കിയെടുത്ത് കണ്ട.
ഓക്കെ, കണ്ടല്ലേ ഇടിച്ചക്കത്തോരൻ. ഇടിച്ചക്ക കിട്ടുവാണെങ്കിൽ ഇടിച്ചക്ക ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, ആ വെളുത്തുള്ളി, ഇഞ്ചി അല്ല സോറി, നമ്മുടെ ചുവന്നുള്ളി വേണമെങ്കിൽ കുറച്ചും കൂടെ കൂട്ടാം. ഓക്കെ, അപ്പോൾ അത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് ഒരുപാട് സാധനങ്ങൾ ഇല്ലേ, ഇത് ചക്ക തന്നെ ഒത്തിരി ഉണ്ട്. പിന്നെ തേങ്ങ ആവശ്യത്തിന് ചേർക്കണം ഇതിനകത്ത്. ഞാനിപ്പോൾ ചേർത്തത് ഒരു മുറി തേങ്ങയാണ്. അപ്പം അതിട്ട് നല്ലപോലെ നമ്മുടെ മുളക് പൊടിയും ജീരകപ്പൊടിയും മഞ്ഞപ്പൊടിയെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഞെരടി ചേർക്കണം അതിനകത്ത്. ഓക്കെ, അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ മറക്കരുത്. Okay, bye.